തലയിടിച്ച. അയ്യോ, ഇതെന്താ എലിയുടെ സൗണ്ടാണോ? വവ്വാലായിരിക്കും. എലിയല്ല, വവ്വാല്. എന്റെ മോനെ, ഒരു ടണല്. മുകളിലോട്ട് നോക്കുമ്പോൾ പുരുഷന്റെ ലിംഗമാണ് കാണുന്നത്. അതിന്റെ മുകളിലാണ് ആ ഫേസും ബോഡിയൊക്കെ വരുന്നത്. ഈ പ്രതിമകളെല്ലാം നേക്കഡായിട്ടുള്ള നഗ്നത കാണിച്ചുകൊണ്ടുള്ള പ്രതിമകളാണ്. അത് ഈ ജൈന റോക്കട്ട് അതിന്റെ ഒരു പ്രത്യേകത നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. ഇതുപോലുള്ള പ്രതിമകളാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ബ്രിട്ടീഷുകാർക്കെതിരെയൊക്കെ പോരാടിയ റാണി ലക്ഷ്മി ബൈ അല്ലെങ്കിൽ റാണി ഓഫ് ഝാൻസി മറാഠ എംപയർ ആണ് കണ്ട. കാശ്മീർ മുതൽ താഴെ തഞ്ചാവൂര് വരെ. മധ്യപ്രദേശിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Gwalior തന്നെയാണ്. ഗ്വാളിയാറിന്റെ ചുറ്റുവട്ടമുള്ള നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. അതിനെ തൊട്ട് പുറകെ കാണുന്ന മല കണ്ട, മലയല്ല, ആ ഒരു കുന്ന്. ആ കുന്നിന്റെ മുകളിൽ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫോർട്ട് കാണാൻ പറ്റും. കണ്ട, കഴിഞ്ഞ ദിവസം പോയത്. അപ്പോൾ നമ്മൾ കവാടമൊക്കെ കടന്ന് ഇപ്പോൾ എത്തുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? ഗോപാച്ചൽ റോക്കറ്റ് ജെയിൻ മോണുമെന്റ് കാണാൻ വേണ്ടിയിട്ടാണ്. അതായത് 7-ാം നൂറ്റാണ്ടിലും 15-ാം നൂറ്റാണ്ടിലൊക്കെ ഉള്ള ജൈന റോക്ക് കട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു, പാറയിലൊക്കെ കൊത്തിയെടുത്തിട്ടുള്ള അതേപോലത്തെ സംഭവം, ഒരുപാട് വർഷം പഴക്കമുള്ളത്. നമ്മുടെ ഹംഗറിക്കാരി ചേച്ചി ഇതേ സാരിയൊക്കെ, it's nice sari sari.
Thank you so much. Yes.
അപ്പൊ ഇവിടെ കയറുന്നതിന് മുമ്പ് ചെരുപ്പ് നമ്മൾ ഊരി വെക്കണം. ചെരുപ്പ് മാത്രമല്ല, ഷൂ ആണ് ഇട്ടതെങ്കിൽ സോക്സ് ഊരി വെക്കാൻ പറഞ്ഞു. അതുകൊണ്ട് എല്ലാ സംഭവങ്ങളും നമ്മളവിടെ ഊരി വെച്ച ശേഷം നമ്മൾ അകത്തോട്ട് കടക്കാണ്. സോക്സ് ഇടാൻ പാടില്ല എന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണേ. അതായത് നഗ്ന പാദനായിട്ട് നടക്കണം എന്നാണ് ഉദ്ദേശിക്കണമെന്ന് തോന്നുന്നു. വെയിലില്ലാത്തത് ഭാഗ്യം, വെയിലുണ്ടായിരുന്നെങ്കിൽ കാലൊക്കെ പൊള്ളിയൊരു വഴിയായേനെ. ഇവിടെ ഈ കാണുന്നത് ഒരു ജൈന ക്ഷേത്രമുണ്ടോ, ശ്രീ ദിഗംബർ ജൈന മന്ദിർ. അപ്പോൾ ഈ കാണുന്നതാണ് ജൈന ക്ഷേത്രം. ഞാൻ ആദ്യമായിട്ടാണ് ജൈന ക്ഷേത്രം കാണുന്നത്. അപ്പോൾ ഇവിടെ ഈ കാണുന്നത് കാര്യാലയ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തുന്ന സ്ഥലമായിരിക്കണം. അതും കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് നടക്കുമ്പോഴാണ് നാഷണൽ പ്രൊട്ടക്റ്റഡ് മോണുമെന്റ് കണ്ട, റോക്കറ്റ് ജെയിൻ കാണാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് നമ്മുടെ കൂടെ ഇവിടെയുള്ള ഒരു ചേട്ടനുണ്ട്. പുള്ളി ഹിന്ദിയിലാണ് സംസാരിക്കുന്നത് കൊണ്ട് ഒന്നും മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ പയ്യെ മുന്നോട്ട് നടക്കാണ്. അതുപോലെ നമ്മൾ ഈ പോകുന്ന വഴി കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ, നല്ല രസമാട്ടോ. ഇവിടെ ഫുള്ള് ഇങ്ങനെ കാട് പോലെ നിൽക്കുകയാണ്, അതായത് ഫുള്ള് മരങ്ങളാണ്. അതുകൊണ്ട് തന്നെ വെയിലുമില്ല ചൂടുമില്ല. ദേ ഇവിടെയും ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, റോക്കറ്റ് ജെയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടോ. ഇത് കുറേ കയറാണ്ടല്ലോ എൻ്റെ മുന്നു. പക്ഷേ ആയാസമില്ല കേട്ടോ, നൈസായിട്ട് ഇങ്ങനെ കയറി വരാം. നടക്കാനുള്ള വഴിയൊക്കെ നല്ല ഭംഗിയാക്കി ഇട്ടതുകൊണ്ട് പ്രയാസമില്ലാതെ കയറി വരാൻ പറ്റും. ഇവരാണ് തമിഴ്നാട്ടിലെ പെരിയ വ്ളോഗർ.
Oh, hi.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം കണ്ടാ. എൻ്റെ പൊന്നോ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കണ്ട അതേപോലെ തന്നെ. അപ്പോൾ പാറക്കെട്ടുകളിൽ കൊത്തിയുണ്ടാക്കിയ അത്ഭുതം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എത്തിയപ്പോൾ കണ്ട കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 7-ാം നൂറ്റാണ്ടിലും 15-ാം നൂറ്റാണ്ടിനും ഇടയിലാണ് ഈ കാണുന്നതെല്ലാം ഇവർ കൊത്തി ഉണ്ടാക്കിയ കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടു, ജൈന ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതുള്ളത്. ജൈന ക്ഷേത്രം നമ്മൾ കണ്ടു. ജൈന സ്മാരകങ്ങളെന്നും ഗോപാൽ ശിലാക്കെട്ടെന്നും അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഈ കൊത്തുപണികൾ തന്നെയാണ്. ഇത് ഇന്നൊരു പ്രൊട്ടക്റ്റഡ് മോണുമെന്റ് ആണ് കേട്ടോ. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ വരുന്ന സംരക്ഷിത സ്മാരകമാണ്. പിന്നെ എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് ആക്ച്വലി ഈ പ്രതിമകളെല്ലാം നേക്കഡായിട്ടുള്ള നഗ്നത കാണിച്ചുകൊണ്ടുള്ള പ്രതിമകളാണ്. അത് ഈ ജൈന റോക്കട്ട് അതിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. ഇതുപോലുള്ള പ്രതിമകളാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ മിക്ക പ്രതിമകളും നിൽക്കുന്ന പ്രതിമകളാണെങ്കിൽ ചില പ്രതിമകൾ ഇരിക്കുന്ന രീതിയിലുള്ളതാണ്. അതിനെ പത്മാസനം എന്നാണ് പറയുന്നത്. അതേപോലെ ഇവിടെ ഏകദേശം 18ഓളം പ്രതിമകളാണ് ഉള്ളത്. മിക്കതിനും 10 മീറ്റർ വരെ ഉയരമുണ്ട് കേട്ടോ. എന്നാൽ ചെറിയ പ്രതിമകളും ഇതിൻ്റെ കൂടെ തന്നെയുണ്ട്. 2 മീറ്ററൊക്കെ അല്ലെങ്കിൽ 5 മീറ്ററൊക്കെ ഉയരമുള്ള പ്രതിമകളും നമുക്കിവിടെ കാണാം. അതുപോലെ ഇത് ഫുള്ള് തേനീച്ചക്കൂടാണ് കേട്ടോ. ഇതിനകത്ത് ഫുള്ള് തേനീച്ചക്കൂട് ഒന്ന് ഇളകിയ തീർന്നു കണ്ടോ. അതേ ഇവിടെ നോക്കി മൊത്തം തേനീച്ചക്കൂടാ. ഈ അറ്റത്ത് കാണുന്ന 2 പ്രതിമകൾക്ക് മാത്രമാണ് മുഖമുള്ളത്. പക്ഷെ ഇപ്പുറത്തോട്ട് നോക്കുമ്പോൾ നോക്കി ഒന്നിനും ഫേസില്ല. അതൊക്കെ പിൻകാലത്ത് തകർക്കപ്പെട്ട് പോയതാണ് കണ്ടോ. ഇവിടെ ഇങ്ങനെ ഒരു തറയുണ്ട്. ഇതിനകത്ത് ഇവർ പൂജ ചെയ്യുന്ന, മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് പൂജ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥലമാണ്. ഇത് അരിയുണ്ട്, ബദാമുണ്ട്, പിസ്തയൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് അവർ പൂജ ചെയ്യുന്നത്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പറ്റും. അല്ല, ഈ ഹോളിൻ്റെ ഉള്ളിലോട്ട് ഗുഹയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അതാണ് ആക്ച്വലി പ്രധാന ഭാഗം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഇതെല്ലാം ജൈന ദൈവങ്ങളാണ്. ഈ ജൈന ദൈവങ്ങൾ എന്ന് പറയുന്ന തീർത്ഥങ്കരന്മാർ സാധാരണ രീതിയിൽ നഗ്ന രൂപത്തിലായിരിക്കും. BC 6-ാം നൂറ്റാണ്ട് മുതൽ ഇന്ത്യയിൽ രൂപം കൊണ്ട പുരാതന മതമാണ് ജൈനമതം. ഈ ഹിന്ദുമതവും ബുദ്ധമതവുമായിട്ട് വിശ്വാസങ്ങളിൽ ഒരുപാട് സാമ്യമുണ്ട്. പക്ഷേ ഇവർക്ക് മതഗ്രന്ഥം ഇല്ല. തീർത്ഥങ്കരനാണ് പ്രധാനപ്പെട്ട ദൈവം. അതുപോലെ തീർത്ഥങ്കരൻ എന്ന് പറഞ്ഞാൽ ഈ സന്യാസിയിലൂടെ ജ്ഞാനോദയം നേടിയ മനുഷ്യൻ എന്നാണ് തീർത്ഥങ്കരൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുവരെ 24 തീർത്ഥങ്കരൻ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇവരുടെ വിശ്വാസം. ഈ Gwalior നഗരത്തിലും പരിസരത്തുമായിട്ട് കാണപ്പെടുന്ന 100ഓളം ജൈന സ്മാരകങ്ങളുടെ ഒരു ഭാഗമാണ് ഗുഹാക്ഷേത്രങ്ങൾ.
നമുക്ക് ഈ ഭാഗത്ത് അടുത്ത് നിന്ന് നോക്കുമ്പോഴാണ് ഇത് കൊത്തി ഉണ്ടാക്കിയതിൻ്റെ സംഭവങ്ങൾ മനസ്സിലാവുള്ളൂ. ഇത് നോക്കിയേ, ഇത് കണ്ടോ, എന്താണല്ലേ ഇതൊക്കെ എത്ര നാളെടുത്തിട്ടുണ്ടാവില്ലേ ഇത് കൊത്തി ഇത്ര ഇങ്ങനെ ആക്കാനായിട്ട്. ഇതാണ് കാലിൻ്റെ ഭാഗം. മുകളിലോട്ട് നോക്കുമ്പോൾ നമ്മുടെ പുരുഷൻ്റെ ലിംഗമാണ് കാണുന്നത്. അതിൻ്റെ മുകളിലാണ് ആ ഫേസും ബോഡിയൊക്കെ വരുന്നത് കണ്ടോ. അങ്ങനെ ഉണ്ടാക്കിയതാണ് ഇതെല്ലാം. അടിപൊളി കേട്ടോ, കഴിവ് തന്നെ. നോക്കി, ഓ ഇത് വലുതുമുണ്ട് ഇതിനകത്ത്. ആക്ച്വലി നിങ്ങൾ ശ്രദ്ധിച്ചു, ഒരു കൊടവയറുള്ള പോലത്തെ ഇതാണ് അവർ ഉണ്ടാക്കിയേക്കണത്. അത് കണ്ടോ, ശ്രദ്ധിച്ചായിരുന്നു? എല്ലാത്തിലും ഉണ്ട് അങ്ങനെ. ഇതൊക്കെ ചെറിയ ചെറിയ പ്രതിമകൾ, പക്ഷെ എല്ലാം ഡീറ്റെയിൽ നോക്കിയത്. ഇവിടെ ആന ഉണ്ടോ, ഇതുണ്ടോ ആനയുടെ പ്രതിമയൊക്കെ ഉണ്ടാക്കി കൊത്തി വെച്ചിരിക്കുന്നു. നമ്മളെ ദൂരെ നോക്കുമ്പോൾ ആക്ച്വലി ഇത്ര വലിപ്പം ചിലപ്പോൾ ഫീൽ ചെയ്യില്ല കേട്ടോ. കുറച്ചും കൂടി ഇതുപോലെ തൊട്ടടുത്ത് വരുമ്പോഴാണ് ഇതിൻ്റെ ഭീമാകാരം നമുക്ക് മനസ്സിലാവണേ. 10 മീറ്ററോളം ഉയരമുണ്ട് അത്. കണ്ടാ, നിസ്സാര പൊക്കത്തിലല്ല അവർ ചെയ്തേക്കണേ. ഇത് മൊത്തം പാറ വെട്ടിയെടുത്താണ്. ഈ ഹോള് പോലെയൊക്കെ ഉണ്ടോ, ഇത് മൊത്തം വെട്ടി ഉണ്ടാക്കിയതാണ് ഇവര്. അതായത് കണ്ടോ, ഈ കനത്തിൽ വെട്ടി ഉള്ളിലോട്ടാക്കിയിട്ട് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണത്. ഇവിടെ ഇങ്ങനെ പായ ഇട്ടിട്ടുണ്ട് സൈഡിൽ. അവിടെ ഇരുന്ന് ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട് അവരുടെ പൂജാ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട്. നേരത്തെ നമ്മൾ കണ്ട ചോറൊക്കെ കണ്ടോ, അത് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഇവിടെ ഇരുന്നാണ് പ്രാർത്ഥിക്കുന്നത് കണ്ടോ. നമ്മുടെ ഈ ക്രിസ്ത്യൻസ് ഈ കൊന്ത ഉപയോഗിക്കുന്ന പോലെ ഇവർ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബുദ്ധന്മാർ ഉപയോഗിക്കില്ലേ ഒരു മാല, അപ്പോൾ അതേപോലത്തെ മാല ഇവർ ഉപയോഗിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. ഇവിടുത്തെ ഈ പ്രതിമ ഇങ്ങനെ ഇരിക്കുന്ന രീതിയിലാണ്, കൈ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ. അതിൻ്റെ അടിയിൽ നന്ദിയുടെ ഒരു പ്രതിമ കൊത്തി വെച്ചിട്ടുണ്ട്. ഇതിന് മുകളിലൊക്കെ കൊത്തുപണികൾ നോക്കി നിങ്ങൾ. എന്റെ മുന്നേ രഥമാണോ? രഥമല്ലെന്ന് തോന്നുന്നു. കുറേ കിട്ടിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിനും തലയില്ല കേട്ടോ. മുകളിൽ ആനയുണ്ട് കണ്ടോ. അടിപൊളിയായിട്ടാണ് ചെയ്തേക്കണത്. എത്ര നൂറ്റാണ്ടുകൾ മുമ്പുള്ള സാധനം. എനിക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് എക്സൈറ്റ്മെന്റ് ഉണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. പക്ഷെ എന്നാണല്ലേ പണ്ടുള്ള മനുഷ്യന്മാർ ചെയ്തു വെച്ചാണ് പരിപാടി. നമ്മൾ ആക്ച്വലി ഇപ്പോൾ കയറിയത് ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ, ഈ ഹോളിൻ്റെ ഉള്ളിൽ. ഹോളെന്ന് പറയുമ്പോൾ ഗുഹ പോലെ ഇരിക്കുന്ന അതിൻ്റെ ഉള്ളിലാണ്. പക്ഷേ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വലിയൊരു പ്രതിമ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ പുറത്ത് കാണുന്നത് ആ കാണുന്നതൊക്കെ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നതിൻ്റെ ഉള്ളിലുണ്ട്. അത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് കാണില്ലെങ്കിലും ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ കാണാം അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്, അതിന് ഫേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കയറി വന്നത് ഈ വഴി കൂടിയാണ്. എന്നിട്ട് നമ്മൾ ലെഫ്റ്റ് ഭാഗത്തോട്ടാണ് പോയത്. അവിടുത്തെ കാഴ്ചകൾ കണ്ടെങ്കിൽ ഇനി കാണാനുള്ളത് വലതുഭാഗത്തെ കാഴ്ചകളാണ്. ഇതിൻ്റെ മോള് വരെ കൊത്തി വെച്ചേക്കണ. ഇത് ഇങ്ങനെ ഇതിനകത്ത് പടച്ച് കയറിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് കണ്ടോ, ശരിക്കും ഇതിൻ്റെ ഹോള് കണ്ടോ നിങ്ങൾ, ഇത്രയും ഉള്ളിലോട്ട് അവർ കൊത്തിയിട്ടുണ്ട് കണ്ടോ. എന്നിട്ടാണ് അതിൻ്റെ ഉള്ളിലാണ് ഈ കൊത്തുപണികൾ ചെയ്തേക്കണത്. ഓഹ്, ഇതല്ല നല്ല ഹൈറ്റിലാണ് ഈ സംഭവമൊക്കെ ചെയ്തേക്കണത്. നമുക്ക് ഇവിടെ ആ ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാലും ഇനിയും ഉണ്ട്, നമുക്ക് പോയി നോക്കാം. ഞാൻ നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഭാഗമുണ്ട് കണ്ടോ. എല്ലാം ചെറിയ കവാടങ്ങളെ ഉള്ളിലോട്ട് കയറുമ്പോഴും മൊത്തം ശില്പങ്ങളാണ്. എന്നാൽ വലിപ്പമുള്ളതല്ല, ഇത്രേ ഉള്ളൂ. നമ്മുടെ അത്രയുള്ള കണ്ടോ, ഒരാൾ നിൽക്കുമ്പോൾ മനസ്സിലാവും ഒരാളുടെ അത്രയും വലിപ്പമുള്ള ശില്പങ്ങളാണ് ഇവിടെ കൊത്തി വെച്ചേക്കണേ. പക്ഷെ എല്ലാവർക്കും കോട്ട ഫയർ കൊടുത്തിട്ടുണ്ട് ചെറുതായിട്ട് കണ്ടോ. സാധാരണ പഴയ ശില്പങ്ങളിൽ ഇങ്ങനെ കാണാറില്ല. പക്ഷെ ഇതെല്ലാം നഗ്നമുണ്ട് കണ്ടോ. ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാ പ്രതിമകളും നഗ്നത കാണിക്കുന്നതാണ്. പക്ഷെ ഇതൊക്കെ തകർക്കപ്പെട്ടു പോയിട്ടുണ്ട് കണ്ടോ. ഇവിടെ മൂക്ക് തകർന്നിരിക്കുന്നു, ഇവിടെ ഫേസ് ഇല്ല. ഇത് ഇരിക്കുന്ന രീതിയിലുള്ളത് കണ്ടോ. ഓ, ഇതിൻ്റെ മുകളിലോട്ട് ഇനിയുണ്ടോ? അത് ശരി. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കഷ്ടപ്പെട്ട് കുഞ്ഞൊക്കെ വേണം ഇറങ്ങാനായിട്ട് കണ്ടോ. അതുപോലെ ഇത് കണ്ടോ, അതെ ഈ കാണുന്ന ഭാഗം ആ കോട്ടയുടെ ഭാഗമാണ് കണ്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പോയ Gwalior ഫോർട്ടിൻ്റെ ഭാഗമാണ്. അതിൻ്റെ താഴത്താണ് ഈ സംഭവം ഉള്ളത്. ഇവിടുത്തെ പാറയൊക്കെ നോക്കി. അങ്ങനെ നമ്മൾ നടന്ന് ഏറ്റവും അറ്റത്തെത്തി. ഇവിടെ നോക്കുമ്പോൾ താഴത്തോട്ടൊരു ഭാഗമുണ്ടേ. ഇതൊക്കെ പുതിയതായിട്ട് ഉണ്ടാക്കിയ കോൺക്രീറ്റാണ് ഈ സ്ഥലം കണ്ട, മേൽക്കൂര പോലെ. പക്ഷെ താഴത്തോട്ട് എൻ്റെ മുന്നേ ഗുഹയുടെ ഉള്ളിലോട്ടാണോ പോകുന്നത്? ഇത് നമ്മൾ ഈജിപ്തൊക്കെ പോയ പോലത്തെ ഒരു ഫീല്. പക്ഷെ എൻ്റെ പൊന്നോ, ഇവിടെ നിറച്ചേ ഭയങ്കര മണം, എന്തിന്റെയാണ്, മൂത്രത്തിന്റെ ആണോ അല്ലെങ്കിൽ കാഷ്ടത്തിന്റെ ആണോ ഇയാൾ മൂക്കൂത്തി വെക്കുന്നുണ്ടോ? ഭയങ്കര സ്മെല്ലാ. ഇവിടെ കണ്ടോ, ഇത് നനഞ്ഞിരിക്കണ എന്താണ്? ഒരു ബാഡ് സ്മെല്ല്, ഭയങ്കര മണം. തലയിടിച്ച, അയ്യോ, ഓരോ തലയൊക്കെ സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും. അയ്യേ, ഇതെന്താ എലിയുടെ സൗണ്ടാണോ? ഭയങ്കര സൗണ്ട്. വവ്വാലായിരിക്കും, എലിയല്ല വവ്വാല്. ഇവിടെ മൊത്തം വവ്വാലിന്റെ കാഷ്ടമാണ്. അയ്യേ, ഇതിനകത്ത് ചവിട്ടിയാണ് ഞാൻ നിൽക്കണത്, ഒന്നാമത് ചെരുപ്പിട്ടിട്ടില്ല. ഇതിന്റെ ഉള്ളിൽ മൊത്തം വവ്വാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ സൗണ്ട് കേട്ടിട്ടായിരിക്കും. അതുപോലെ അവിടെ ഒരു പ്രതിമ കണ്ടോ, അതിനകത്ത് മൊത്തം വവ്വാലിരിക്കുകയാണ്, വവ്വാലിന്റെ കാഷ്ടം. കണ്ടോ എന്റെ മോനെ,
ए भाई, वहां कोई फंस जाएगा।
ഒരു ടണല്.
आओ भाई।
ഇതെങ്ങനെ എൻ്റെ ഉള്ളിലോട്ട് കയറി പോയി? നമ്മുടെ ഫോട്ടോഗ്രാഫർ ചേട്ടനാണ്.
और कौन है आपके साथ?
പുള്ളി വിളിക്കുന്നുണ്ട്.
आ जाओ, आ जाओ जल्दी।
അധികം ദൂരമൊന്നും കേട്ടോ, ഇത് ജസ്റ്റ് ഇങ്ങനെ പോയിട്ട് കയറും. കുഞ്ഞൊരു ടണല്. ഇപ്പൊ കണ്ട ടണലില്ലേ, അതിന്റെ എൻഡാണ് ഈ കാണുന്നത്. ഇവിടെ വരും, അതായത് ഇതാണ് കണ്ടോ, ഇതിലേ കയറി ഇവിടെ വരും, അത്രേ ഉള്ളൂ, കുഞ്ഞൊരു സംഭവം. അപ്പൊ നമ്മൾ ആ റോക്ക് കെട്ടൊക്കെ കണ്ടിട്ട് തിരിച്ച് താഴെ അമ്പലത്തിന്റെ അങ്ങോട്ട് വന്നു. ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഇവരുടെ ആത്മീയ പുരുഷനാണ് കണ്ടോ. അതായത് നമ്മൾ പലപ്പോഴും തുണിയിലാണ്ട് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് നമ്മൾ കളിയാക്കുമല്ലോ. ആക്ച്വലി അത് അവരുടെ വിശ്വാസമാണ്. അവര് നഗ്നരാകുക എന്നുള്ളൊരു സംഭവമാണ് ആക്ച്വലി കണ്ടോ. അവരുടെ ദൈവങ്ങൾക്കും അവരുടെ ആത്മീയ പുരുഷനും വസ്ത്രം ഉണ്ടായില്ല. നമ്മളങ്ങനെ അടുത്തൊരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. എവിടെയെന്നറിയാമോ? റാണി ലക്ഷ്മിബായി മെമ്മോറിയൽ. 1857 കാലഘട്ടങ്ങളിൽ മറാഠ എംപയറിന്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെയൊക്കെ പോരാടിയ റാണി ലക്ഷ്മിബായി, അല്ലെങ്കിൽ റാണി ഓഫ് ഝാൻസി എന്നൊക്കെ പറയുന്ന ലക്ഷ്മിബായിയുടെ ഒരു സ്റ്റാച്ചു ആണ് ആക്ച്വലി ഇവിടെ വെച്ചിരിക്കുന്നത്. കുതിരപ്പുറത്ത് വാളേന്തിയ രീതിയിലുള്ള സ്റ്റാച്ചു. 1958 29-ാം വയസ്സിൽ Gwalior ഇൽ വെച്ചിട്ടാണ് കേട്ടോ ഝാൻസി റാണി മരണപ്പെടുന്നത്. പിന്നെ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഇങ്ങനത്തെ പ്രതിമകൾ, അതായത് ആളുകൾ എങ്ങനെയാണോ മരിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും പ്രതിമകൾ. അതായത് ഈ യുദ്ധത്തിൽ മരിക്കുകയാണെങ്കിൽ രണ്ട് കാല് പൊക്കി കുതിര നിൽക്കുന്ന രീതിയിലായിരിക്കും. ഇപ്പൊ ഇതേപോലെ കണ്ട, ഇപ്പൊ സാധാരണ വയസ്സായാണ് മരിക്കണമെങ്കിൽ ഒരു കാല് പൊക്കിയ പ്രതിമയായിരിക്കും. അങ്ങനെ കുറെ സംഭവങ്ങളുണ്ടെന്ന് എനിക്ക് ആരോ പറഞ്ഞത് എവിടെയോ വായിച്ചോ എന്തോ ഓർക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അറിയാമെങ്കിൽ താഴത്തുനിന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അതുപോലെ ഈ കാണുന്നത് ഒരു കെടാവിളക്കാണ്. റാണി ലക്ഷ്മിബായിയുടെ സ്മാരകത്തിന് മുമ്പിൽ ഒരു കെടാവിളക്ക് എപ്പോഴും ഉണ്ട്. അതുപോലെ ഈ സൈഡിലുള്ള ചുമരിൽ റാണി ലക്ഷ്മിബായിയുടെ യുദ്ധങ്ങളായിട്ട് ബന്ധപ്പെട്ട ചിത്രീകരണം നമുക്ക് കാണാം. അത് ഈ ചുമരിൽ കൊത്തുപണികൾ ചെയ്തതുപോലെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അടുത്തത് നമ്മൾ വന്നിരിക്കുന്നത് Gwalior ഇലെ ജയ് വിലാസ് പാലസ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി നേരെ കൊട്ടാരത്തിലേക്ക്. ഇവിടെ ഉണ്ടല്ലോ പഴയ ട്രെയിനാന്ന് തോന്നുന്നു. അതന്നെ, അതന്നെ, ദേ റോൾസ് റോയ്സ് റെയിൽവേ കോച്ച്, അതാണ് ഈ കിടക്കണത്. 1905 അപ്പോൾ ദേ ഈ കാണുന്നതാണ് കൊട്ടാരം. കൊട്ടാരത്തിൽ പെയിന്റ് അടിയൊക്കെ നടക്കുന്നുണ്ടല്ലോ. ഇത് കാണുമ്പോൾ എനിക്ക് ഫ്രണ്ട്സ് സിനിമയാണ് ഓർമ്മ വന്നത്.
ഈ ഒരു കൊട്ടാരം ഉണ്ടല്ലോ, 1874 അന്നത്തെ ഇവിടുത്തെ രാജാവായിരുന്ന ജയാജി റാവു സിന്ധ്യയാണ് നിർമ്മിച്ചേട്ടാ. ഈ കൊട്ടാരത്തിലേക്ക് ശരിക്കും എല്ലാവർക്കും പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ മ്യൂസിയത്തിന്റെ ഭാഗത്തോട്ടൊക്കെ നമുക്ക് പോവാം. അപ്പോൾ പ്രധാന ഭാഗത്തേക്ക് 1964 മുതലാണ് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുത്തത്. അപ്പോൾ അവിടെ മ്യൂസിയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മ്യൂസിയത്തിലെ കാഴ്ചകളൊക്കെ കാണാം. പക്ഷേ എന്നാലും കൊട്ടാരത്തിന്റെ മറ്റു പല ഭാഗത്തോട്ടും നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു യൂറോപ്യൻ വാസ്തുവിദ്യയിൽ ഉണ്ടാക്കിയൊരു കൊട്ടാരമാണ് കേട്ടോ. സാർ മൈക്കൽ ഫിലോസ് എന്ന് പറയുന്ന ഒരാളാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. അതുപോലെ തന്നെ കൊട്ടാരത്തിന്റെ ഈ നടുത്തളം എന്നൊക്കെ പറയുന്ന പോലെ നാല് ചുറ്റും ബിൽഡിങ്സും നടുക്ക് ഒരു വലിയൊരു ഗാർഡനും ഉണ്ട്. അപ്പോൾ ഈ ഗാർഡനൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ കൊട്ടാരത്തിന്റെ ഉള്ളിലെ പല കാര്യങ്ങളും നിർമ്മിച്ചിരിക്കുന്നത് സ്വർണം കൊണ്ടൊക്കെയാണ്. അതൊക്കെ നമുക്ക് കാണാൻ പറ്റുമോ എന്ന് അറിഞ്ഞൂടാ കേട്ടോ. അതുപോലെ തന്നെ 1787 മുഗൾ ചക്രവർത്തിയായ ഷാ അലം രണ്ടാമന് സമ്മാനിച്ച പല്ലക്കൊക്കെ ഇവിടെ ചരിത്ര വസ്തുവായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ജിയാജി റാവു സിന്ധ്യയുടെ മകനാണ് മാധവറാവ് സിന്ധ്യ. 2001 മരിച്ചുപോയി. അദ്ദേഹം നമ്മുടെ ഇന്ത്യയുടെ സിവിൽ ഏവിയേഷൻ മിനിസ്റ്റർ ആയിരുന്നു കേട്ടോ, സെൻട്രൽ മിനിസ്റ്റർ ആയിരുന്നു. പക്ഷെ 2001 അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകനാണ് ജ്യോതിരാദിത്യ സിന്ധ്യ, അതായത് ഇപ്പോഴത്തെ മിനിസ്റ്റർ, സെൻട്രൽ മിനിസ്റ്റർ. അപ്പോൾ കൊട്ടാരത്തിൽ ഒരു മ്യൂസിയം ഉണ്ട്. ഈ കാണുന്നതാണ് മ്യൂസിയത്തിലേക്കുള്ള എൻട്രി. അപ്പോൾ ഇവിടെ എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് നോക്കട്ടോ. ഇത് ശിവഗണ എന്ന് പറയുന്ന സാൻഡ് സ്റ്റോണിൽ ഉണ്ടാക്കിയതാണ് 1-ാം നൂറ്റാണ്ടിൽ. ഇത് ലേഡി ഇൻ പെനൻസ് സാൻഡ് സ്റ്റോണിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. 1500-കളിലാണ്. അത് കഴിഞ്ഞ് നമ്മളിവിടെ എത്തുമ്പോൾ lineage gallery, Maharaja Sir Jivaji Rao Scindia museum. ഇത് കണ്ട, ഇതാണ് ജീവാജി റാവു സിന്ധ്യ. 1916 മുതൽ 1961 വരെയായിരുന്നു അദ്ദേഹത്തിന്റെ കാലഘട്ടം. ഇത് ടെക്സ്റ്റൈൽ ഗാലറി എന്ന് പറയുന്ന ഒരു ഹാളാണ്. അന്നത്തെ രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഇത് കണ്ട, പഴയകാല വസ്ത്രങ്ങളൊക്കെ കേട്ടോ. ഈ കാണുന്നതേ കുതിരവണ്ടിയാണ് പഴയ കാലത്തെ. ഇത് 1935 ഉപയോഗിച്ചിരുന്ന അതിന്റെ ഒരു ഫോട്ടോ ഇവിടെ കാണാം. ഈ കാണുന്നത് കണ്ട, ഇത് ആനപ്പുറത്ത് ഇരിക്കാൻ വേണ്ടിയിട്ട് അന്ന് ഉപയോഗിച്ചിരുന്ന സംഭവം ഉണ്ടാ. ഇവിടെ ഒരു മാപ്പ് വെച്ചിട്ടുണ്ട്. 1958 മാപ്പാണ് ഇന്ത്യയുടെ, മനസ്സിലായോ? അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ഓറഞ്ച് കളർ കാണുന്നത് മൊത്തം മറാഠ എംപയർ ആണ് കണ്ടാ. കാശ്മീർ മുതൽ താഴെ തഞ്ചാവൂര് വരെ. എൻ്റെ പൊന്നു. അതിൻ്റെ ഇടയിൽ നിങ്ങൾ വേറെ സംഭവം കണ്ട, ഹൈദരാബാദ് കണ്ട, അത് നിസാം എംപയർ ആയിരുന്നു. അതുപോലെ ഏറ്റവും മുകളിൽ ഡൽഹി കണ്ട, ഡൽഹി എന്ന് പറയുന്നത് അത് അന്ന് മുഗൾ എംപയർ ആയിരുന്നു. ഇവിടെ ഉണ്ടല്ലോ മുകളിൽ മുഴുവനും തൂങ്ങി കിടക്കുന്ന വാളാണ് കണ്ട. താഴെ ഒരു കുതിരയുടെ പടവും വെച്ചിട്ടുണ്ട്. ഈ പുറത്തിറങ്ങിയിട്ട് ഇവിടെ നമ്മൾ നിൽക്കുമ്പോണ്ടല്ലോ ചുറ്റും ഒരുപോലത്തെ ബിൽഡിങ്സ് ആണ്. ഇത് കണ്ട, നാല് സൈഡ് ഒരേപോലെ ബിൽഡിങ് ഇങ്ങനെ നിൽക്കുകയാണ്. അതും വെള്ള കളർ ബിൽഡിങ്. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി പാലസാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര പ്രശ്നമാണ്, വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കില്ല പല ഭാഗത്തും. നമുക്ക് ആദ്യം കുറച്ച് സ്ഥലത്തൊക്കെ കുഴപ്പമില്ലായിരുന്നു, പിന്നെ അങ്ങ് ഫോട്ടോ എടുക്കാം കുഴപ്പമില്ല. പക്ഷെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഉള്ളിൽ ഈ പറയുന്ന പോലെ ഭീകരമായിട്ടൊന്നും കാണാനില്ല ആക്ച്വലി.
കുറച്ച് ഹിസ്റ്റോറിക്കലായിട്ടുള്ള സംഭവങ്ങളുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് കുതിരവണ്ടി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ. അതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ഇവിടെ കാണാനുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ട പാലസാണ് ദേ ആ കാണുന്നത്. നമ്മുടെ ബസ് ഇവിടെ ഉണ്ടായിരുന്നു. ബസ്സിൽ കയറിയിട്ട് ഞാൻ ബാഗ് എടുത്തു. ബാഗ് എടുത്തിട്ട് നമുക്കിനി തിരിച്ച് ഹോട്ടലിലോട്ട് പോണ്ടേ. അതെങ്ങോട്ടാ പോണേന്നറിയോ? ഇറങ്ങുമ്പോൾ ഉണ്ട് ആ നേരെ കാണുന്ന വഴി നടന്ന അപ്പുറത്ത് ഹോട്ടലാണ്. അതായത് ഈ പാലസിൻ്റെ ഭാഗം തന്നെയാണ് ആ ഒരു ഹോട്ടലും. അപ്പോൾ നമ്മൾ താമസിക്കുന്ന അവിടെയാണല്ലോ. അത് താജ് ഏറ്റെടുത്തിട്ട് ഹോട്ടലായിട്ട് നടത്തുകയാണ്. അവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. സമയം രാത്രി 8 മണി. നമ്മൾ ചെറിയൊരു പരിപാടിക്ക് പോകാൻ പോവാണ് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ മുനിസിപ്പൽ കമ്മീഷണറുണ്ട്. അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് ചെറിയൊരു പ്രോഗ്രാമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. ദേ ഇവിടെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടാ. ഇത് ബൈജാതാൽ എന്ന് പറയും. അതായത് ഈ Gwalior സിറ്റി തന്നെ ചെറിയൊരു തടാകമുണ്ട്, അതാണ് ഈ കാണുന്നത്. ഇതിനകത്ത് ബോട്ടിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ട, ഇത് പണ്ട് രാജഭരണം ഉണ്ടായ സമയത്ത് നിർമ്മിച്ച തടാകമാണ് കേട്ടോ. ഈ ഒരു തടാകത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ഓവൽ ഷേപ്പിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും എന്തെങ്കിലും പ്രോഗ്രാംസോ അല്ലെങ്കിൽ ആചാരപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ടാണ് അത് നടത്താറുള്ളത് കേട്ടോ. ഇത് ശരിക്കും ഒരു ഓപ്പൺ എയർ തിയേറ്ററും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം ഉള്ളത്. ഇന്ന് നമ്മളെല്ലാവരും ഇവിടുത്തെ ഗസ്റ്റാണ്. അത് അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഗസ്റ്റുകൾക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട് അനൗൺസ് ചെയ്തു. നമ്മളവിടെ പോയിരുന്നു. കുറച്ച് കൾച്ചറൽ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, ഡാൻസ് ആയിരുന്നു. ഈ ഒരു പരിപാടി നമുക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തത് ഇവിടുത്തെ മുനിസിപ്പൽ കമ്മീഷണറാണ് കേട്ടോ, ശ്രീ ഹർഷ സിംഗ് IAS. അപ്പൊ അദ്ദേഹമാണ് ഈ പ്രോഗ്രാം നമുക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തേക്കുന്നത്. അദ്ദേഹം ഇവിടുത്തെ ഗ്വാളിയാറിലെ മുനിസിപ്പൽ കമ്മീഷണറാണ്. അതുപോലെ ഇവിടെ കുറച്ച് പാട്ട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമ്മാനദാനങ്ങൾ എന്നുള്ള രീതിയിൽ എല്ലാവർക്കും ഒരു അവാർഡ് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം സാറ് ഞങ്ങളെ ഓരോരുത്തരും വന്ന് പേഴ്സണലായിട്ട് പരിചയപ്പെടുകയൊക്കെ ചെയ്തിട്ടോ. Gwalior എങ്ങനെയുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ മനുഷ്യനാണ്, കൊള്ളാം. അതുപോലെ എനിക്ക് തോന്നുന്നു അധികം പ്രായമില്ല, ഒരു ചെറുപ്പക്കാരനാണ് കേട്ടോ. അപ്പൊ ഞാൻ കേരളത്തിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്ക് കൊച്ചിനെ കുറിച്ചൊക്കെ അറിയാം, കേരളത്തിനെ കുറിച്ച് അറിയാം, അപ്പോൾ അവിടെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതുപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉപകാരം എന്ന രീതിയിൽ Gwalior വെൽക്കംസ് യു എന്നൊക്കെ എഴുതിയേക്കുന്ന അദ്ദേഹം ഒപ്പിട്ട, അതായത് ഹർഷ സിംഗ് ഇവിടുത്തെ മുനിസിപ്പൽ കമ്മീഷണറും ഡെപ്യൂട്ടി മുനിസിപ്പൽ കമ്മീഷണറൊക്കെ ഒപ്പിട്ടേക്കണ ഒരു ഫ്രെയിം ചെയ്ത ഒരു ഫോട്ടോ നമുക്ക് തന്നു. എൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്, പേരും ഉണ്ട് അതിനകത്ത്. അതുപോലെ നമുക്കൊരു ഇവിടുത്തെ Gwalior ഫോർട്ടിന്റെ മാതൃകയിലുള്ള ഒരു ഫലകവും കൂടി നമുക്ക് തന്നിട്ടോ.
ഇത് പുതിയതായിട്ട് ഉദ്ഘാടനം ചെയ്ത സംഭവം കേട്ടോ. അതുകൊണ്ടാണോന്ന് അറിഞ്ഞൂടാ, ഇതിൻ്റെ ഉള്ളിലെ ക്യാമറ അലൗഡ് അല്ല. പക്ഷെ അടിപൊളി സംഭവമാണ്. അതായത് india പണ്ടെങ്ങനെ ഉണ്ടായി, അതായത് സയൻസായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ ഇല്ലേ, ഭൂഖണ്ഡങ്ങൾ നമ്മൾ ഇടിക്കുന്നതും, പിന്നെ എർത്ത് വേക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. പിന്നെ അങ്ങനെയുള്ള കുറേ സയൻസ് പരമായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ കാണാനുള്ളത്. ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ തിരിച്ച് നേരെ ഹോട്ടലിലോട്ട് പോകുന്നു. ബാക്കി കാഴ്ചകളൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. ഇവിടെയൊക്കെ പാലസിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണാം, ബിൽഡിങ്സ് ഒക്കെയാണ്. കൊള്ളാല്ലേ? കൊള്ളാട്ടാ. ഇത് വന്ന് കാണണേ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, കൊള്ളാം.